Your future in healthcare starts here. B V O C Healthcare Programs. B V O C Dialysis Technology. Learn critical skills to support kidney health. B V O C Radiology and Imaging Technology. Master the technology that reveals the unseen. B V O C Medical Laboratory Technology. Explore the lab work that informs every diagnosis. B V O C Nutrition and Dietetics. Learn to guide healthier choices and support wellness. Step into a rewarding career with hands-on training and industry insights. Empire College of Science, Muadal, Kuttippuram, Malappuram.
കായികക്ഷമതയുള്ള യുവജനതയാണ് നാടിന്റെ സമ്പത്തെന്ന് റോജി എം ജോൺ എം എൽ എ പറഞ്ഞു. കുറ്റിപ്പുറം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഖേലോ Youth two K twenty five കായിക മഹോത്സവം ഇരിമ്പിളിയം വലിയകുന്നിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
റഫറിയാണ്. അനുയോജ്യമായിട്ടുള്ള ഇങ്ങനെ ഒരു പരിപാടിയുമായി മുന്നോട്ട് വന്ന കുറ്റിപ്പുറം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയെ ഞാൻ ആദ്യമേ തന്നെ ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങൾ, അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഇന്നത്തെ കാലഘട്ടത്തില് ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഒന്നാണ്. നമ്മുടെ നാട്ടിലിവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചു, ചെറുപ്പക്കാരെല്ലാവരും നാട് വിട്ടു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. നമുക്ക് പൊതുപരിപാടികളിൽ ചെന്നാൽ, പാർട്ടി പരിപാടികളിലായാലും മറ്റ് ഏത് പരിപാടികളിൽ ചെന്നാലും ഞങ്ങളൊക്കെ ശ്രദ്ധിക്കാറുണ്ട് ഒരു കാര്യം. അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒന്നെങ്കിൽ അൻപത് വയസ്സിന് മേലെയുള്ള കുറെ ആളുകൾ, പിന്നെ അല്ലെങ്കിൽ പത്ത് പതിനഞ്ച് വയസ്സിന് താഴെയുള്ള സ്കൂൾ കുട്ടികൾ, കുറച്ച് കൊച്ചുകുട്ടികളെ നമുക്ക് കാണാൻ കഴിയും. അതിനിടയിലുള്ള ആളുകളെ നമുക്ക് കണ്ടുകിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ്. ഒരു പരിപാടിയിൽ നമുക്ക് കിട്ടൂല. പള്ളി, നമുക്ക് പാർട്ടിയുടെ പരിപാടി ആയാലും ശരി, പള്ളിയിലെ പരിപാടി ആയാലും ശരി.
ലഹരി ഒരു വൻ വിപത്തായി സാമൂഹിക ജീവിതത്തിൽ സംഘർഷം സൃഷ്ടിക്കുമ്പോൾ യുവാക്കളുടെ ഭാവനയും ശാരീരിക ക്ഷമതയും വർദ്ധിപ്പിക്കാൻ കായിക മത്സരം അനിവാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വിനു പുല്ലാനൂർ അധ്യക്ഷനായിരുന്നു. കെ പി സി സി അംഗം V Madhusoodanan, D C C secretary P C Ennoor, youth Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഹമ്മദ് പാറയിൽ, ഇരിമ്പിളിയം പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷഹനാസ് മാസ്റ്റർ, ഷഹനാസ് പാലക്കൽ, ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ മഠത്തിൽ ശ്രീകുമാർ, P Abdurahman master, K T Siddique, K Muraleedharan, A P Narayanan master, M T Azeez, Ahammed Kutty Chembikkal, മണ്ഡലം പ്രസിഡന്റുമാരായ K T Moidu master, Basheer Parakkal, K K Mohanakrishnan, P Rajan Nair, K P Surendran, youth Congress ജില്ലാ സെക്രട്ടറിമാരായ പി രഞ്ജിത്ത്, ബഷീർ മാവണ്ടിയൂർ, പി നൌഫൽ, ശരത് മേനോക്കി എന്നിവർ പ്രസംഗിച്ചു. ഫുട്ബോൾ മത്സരത്തിൽ seven soccer Edayur, H S brothers Perassannur എന്നിവർ വിജയികളായി. കുറ്റിപ്പുറം block panchayat vice president P C Ennoor, Irimbiliyam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷഹനാസ് മാസ്റ്റർ എന്നിവർ സമ്മാനദാനം നിർവഹിച്ചു.
കമ്മിറ്റി ഏറ്റെടുക്കുന്നതെന്നുള്ളതിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. ഈ ടൂർണമെന്റ് ഒരു വലിയ വിജയമാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്. അത് മാത്രവുമല്ല, എനിക്ക് തോന്നുന്നു ഇതൊരു മാതൃകയാണ്. കുറ്റിപ്പുറം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി കേരളത്തിലെ മറ്റ് കമ്മിറ്റികൾക്ക്, പാർട്ടി ഘടകങ്ങൾക്ക് ഒരു മാതൃകയാണ് ഇന്നിവിടെ കാണിച്ചു കൊടുക്കുന്നത്. ഈ മാതൃക മറ്റ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളും മണ്ഡലം കമ്മിറ്റികളും ഒക്കെ ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരെ നമ്മുടെ നാടിനോടും നമ്മുടെ പ്രസ്ഥാനത്തോടും ചേർത്ത് നിൽക്കുന്ന തരത്തിലുള്ള ഇത്തരം പരിപാടികളുമായി മുന്നോട്ട് വരണം എന്ന് ഞാൻ സൂചിപ്പിക്കുന്നു. എന്തായാലും ഇവിടെ ഇങ്ങനെ ഒരു പരിപാടിക്ക് ക്ഷണിച്ചതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഷാനു പ്രത്യേകം വിളിച്ച് ഞാൻ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ വരാതിരിക്കാൻ സാധിക്കുമെന്നൊക്കെ നോക്കി, കാരണം കുറെ പരിപാടികൾ നിയമസഭാ സമ്മേളനമൊക്കെ നടക്കുന്ന സമയമാണ്. പക്ഷെ ഇങ്ങനെ ഒരു പരിപാടിയാണ് എന്ന് പറഞ്ഞപ്പോൾ എനിക്കതിന്റെ ഭാഗമാകണം എന്ന് എനിക്കും തോന്നി. ഞാനിപ്പോ വന്ന വഴിക്ക് പറയുമായിരുന്നു, ഞാൻ നിയോജക മണ്ഡലത്തില് എം എൽ എ കപ്പ് എന്ന പേരിൽ ഒരു ടൂർണമെന്റ് കഴിഞ്ഞ രണ്ടു വർഷങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അല്പ എന്നെ അത്ഭുതപ്പെടുത്തി. ഞാൻ നിയോജക മണ്ഡലത്തിൽ നിന്ന് തന്നെയുള്ള ടീമുകളെയാണ് അതിനു വേണ്ടിയിട്ട് സെലക്ട് ചെയ്തത്. മുപ്പത്തിരണ്ട് ടീമുകൾക്ക് അവസരം കൊടുത്തു. മുപ്പത്തിരണ്ട് ടീമുകളുടെ ടൂർണമെന്റ്. മുപ്പത്തിരണ്ട് ടീമുകൾ എന്ന് പറഞ്ഞ് ഞാൻ രജിസ്ട്രേഷന് അവസരം കൊടുത്തപ്പോൾ രണ്ടാമത്തെ ദിവസം മുപ്പത്തിരണ്ട് ടീമുകളും വന്ന് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. പിന്നെ അതിനുശേഷം കൂടുതൽ ടീമുകൾ വെയിറ്റ് ചെയ്യണം.